പുതുവത്സര അവധി ദിവസങ്ങളിൽ ദുബായ് വഴി യാത്ര ചെയ്തത് പന്ത്രണ്ട് ലക്ഷത്തിലധികം പേർ. ഇവരിൽ പതിനൊന്ന് ലക്ഷം പേർ ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്തു. G D R F A പുറത്തുവിട്ട കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
പുതുവത്സര അവധിക്കാലത്ത് ദുബായിലൂടെ പന്ത്രണ്ട് ലക്ഷത്തിലധികം പേർ യാത്ര ചെയ്തതായി General Directorate of Residency and Foreigners Affairs വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ജനുവരി ഒന്ന് വരെ ദുബായിലെ വിമാനത്താവളം, റോഡ്, കടൽ മാർഗങ്ങളിലൂടെ യാത്ര ചെയ്തവരുടെ കണക്കാണിത്. ഡിസംബർ മുപ്പതിന് മാത്രം രണ്ട് ലക്ഷത്തിലധികം പേരാണ് ദുബായിലേക്ക് യാത്ര ചെയ്തത്. കരമാർഗം ഏഴ് ലക്ഷത്തിലധികം പേർ യാത്ര ചെയ്തു. കടൽ മാർഗം ദുബായ് വഴി യാത്ര ചെയ്തത് ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി എട്ട് പേരാണ്. പതിനൊന്ന് ലക്ഷം പേർ ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്തു. മികച്ച വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ദുബായ് നഗരത്തിന് അഭിമാനിക്കാവുന്ന കണക്കുകളാണ് ഇവയെന്ന് അധികൃതർ വിലയിരുത്തി. പുതുവർഷത്തിൽ അസാധാരണമായതും മനോഹരമായതുമായ അനുഭവങ്ങൾ സന്ദർശകർക്ക് പകർന്നു നൽകാനായെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. janam, ദുബായ്.